മുതലപ്പൊഴിയിലും വിഴിഞ്ഞത്തും ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾ പതിവായി തിരയിൽപ്പെട്ട് മരിക്കുന്ന സാഹചര്യത്തിന് പരിഹാരം തേടിയാണ് ഫാദർ എബ്രഹാം പെരികിലക്കാട് രക്ഷാകവചം വികസിപ്പിച്ചത്. ലൈഫ് ബോയ സമാനമായ ഉപകരണം ഫൈബറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൃത്താകൃതിയിൽ 20 സെന്റിമീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച വളയവും വളയത്തിൽ ഇരിപ്പിടവും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ കയറുന്നയാൾക്ക് തിരമാലകൾക്കു മീതെ സുരക്ഷിതമായി പൊങ്ങിക്കിടക്കാനാകും എന്ന് ഫാദർ എബ്രഹാം പറയുന്നു.
ഇതൊരു റിങ്ങാണ്. ആ റിങ് ഒരു ട്യൂബുലാർ റിങ്ങാണത്. ആ റിങ്ങിനകത്താണ് ആളിരിക്കുന്നത്. അപ്പോൾ റിങ്ങിൽ ആളിരിക്കുന്നത് കൊണ്ട് ഇവന് പിന്നെ വേറെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് വേറെ പ്രശ്നമില്ല. നീന്തണ്ട കാര്യമില്ല. നീന്താതെ തന്നെ സുഖമായിരിക്കും. പിന്നെ ഇത് ഫ്ലോട്ടായതുകൊണ്ട് അത് പൊങ്ങി നിൽക്കും. തിര വരുമ്പോൾ കടൽക്കാക്ക പോകുന്നത് പോലെ ആ തിരയുടെ മുകളിൽ കൂടി ഇത് നീങ്ങിക്കൊണ്ടിരിക്കും. ഇതിനെ അഫക്റ്റ് ചെയ്യുകയില്ല.
ഒഴുക്കില്ലാത്ത ജലാശയത്തിലായിരുന്നു ഉപകരണം ആദ്യം പരീക്ഷിച്ചത്. ജലപ്പരപ്പിലിട്ട റിങ്ങിൽ ആളെ കയറ്റിയപ്പോൾ 8 സെന്റിമീറ്റർ മാത്രമാണ് ഇത് താഴ്ന്നത്. നടുവിലുള്ള ഇരിപ്പിടത്തിൽ സൗകര്യപ്രദമായി ഇരിക്കാവുന്നതിനാൽ സ്വതന്ത്രമായി കൈകൾ ചലിപ്പിക്കാനും തുഴയാനും ആകും. രണ്ടാം ഘട്ടത്തിൽ കടൽത്തിരയിലായിരുന്നു പരീക്ഷണം. ശക്തമായ തിരയിൽ വളയത്തിനു മുകളിൽ ഇരുവശങ്ങളിലേക്കും കൈകൾ വച്ചിരിക്കുന്നതിനാൽ ശരീരഭാരം 70% ജലനിരപ്പിന് അടിയിലാകും. അതിനാൽ പേടകം മറിയാതെ വെള്ളത്തിനൊപ്പം നീങ്ങിക്കൊള്ളും. ഈ ഘട്ടത്തിൽ കരയിലേക്ക് GPS സന്ദേശം അയച്ച് സഹായം തേടാനുള്ള സംവിധാനവും ഉണ്ട്. അപകട സാഹചര്യങ്ങളിൽ പെടുന്നവർക്ക് മാത്രമല്ല, മത്സ്യബന്ധന വള്ളങ്ങൾക്കും ബോട്ടിൽ സഞ്ചരിക്കുന്നവർക്കും ഈ കവചം സ്ഥിരം കരുതലായി സൂക്ഷിക്കാമെന്ന് ഫാദർ എബ്രഹാം പെരികിലക്കാട്ട് വ്യക്തമാക്കി. 5000-ത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ്. ജലയാത്രകളിലും വെള്ളക്കെട്ടുകളിലും സുരക്ഷയ്ക്ക് ഈ സംവിധാനം പ്രയോജനപ്പെടുത്താനുള്ള സാധ്യത ഇദ്ദേഹം അന്വേഷിച്ചു വരികയാണ്. പുന്നപ്ര കാർമൽ പോളിടെക്നിക്കിൽ അധ്യാപകനായിരുന്ന എഞ്ചിനീയർ ഫാദർ പെരികിലക്കാട്ട് ഇപ്പോൾ പുതുപ്പള്ളി CSI ആശ്രമത്തിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയാണ്. News bureau, Kottayam.